നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ പലസ്തീൻ ജനതയ്ക്ക് നേരെയുള്ള ഇസ്രയേൽ അതിക്രമങ്ങൾ തുടരുന്നതിനിടെ വെടിനിർത്തലിനായുള്ള ശ്രമങ്ങൾ ദോഹയിൽ പുതിയ പ്രതീക്ഷകളും ആശങ്കകളും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് നിരപരാധികളായ കുട്ടികളും സ്ത്രീകളും ദുരിതത്തിലായിരിക്കുന്ന ഗസയിൽ ഇസ്രയേൽ ഏർപ്പെടുത്തിയ ഉപരോധം കൂടുതൽ കഠിനമാവുമ്പോൾ വെടിനിർത്തലിന് ദോഹയിൽ ആരംഭിച്ച ചർച്ചകൾ ഫലപ്രദമാകുമോ എന്ന ചോദ്യം ഇപ്പോൾ ഉയർന്നു വരികയാണ്. ഹമാസിന്റെ പ്രതിനിധികൾ മധ്യസ്ഥരായ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും നേതൃത്വത്തിൽ ചർച്ചയ്ക്കെത്തിയിരിക്കുമ്പോൾ ഇസ്രയേൽ അതിന്റെ പതിവ് രീതി തുടരുമോ എന്ന ഭീതി ഫലസ്തീൻ ജനതകൾക്കിടയിൽ നിലനിൽക്കുകയാണ്. ഗസയിലെ ജനങ്ങൾ അനുദിനം നേരിടുന്ന ദുരിതങ്ങൾക്കിടയിൽ വെടിനിർത്തലായി നടക്കുന്ന ശ്രമങ്ങൾ വീണ്ടും ചർച്ചകളിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഹമാസിന്റെ പ്രതിനിധികൾ മധ്യസ്ഥരായും ഖത്തറിന്റെ ഈജിപ്തിന്റെ നേതൃത്വത്തിൽ വെടിനിർത്തൽ ചർച്ചകൾക്കായി സന്നദ്ധരാകുമ്പോൾ ഇസ്രയേൽ ഉപരോധം തുടരുന്നതോടെ ഗസയിലെ ജനജീവിതം ദുരിതത്തിലേക്ക് മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സംഘത്തിൽ രാഷ്ട്രീയ ഉപദേശകൻ ഒഫിർ ഫാൾക്ക് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇസ്രയേൽ സത്യസന്ധമായ ഒരു നിലപാട് സ്വീകരിക്കുമോ എന്ന ചോദ്യം തുടരുകയാണ്. ഇസ്രയേൽ ഏർപ്പെടുത്തിയ ഉപരോധം ഒരു വാരം പിന്നിടുമ്പോൾ ഗസയിലെ ആയിരക്കണക്കിന് ആളുകൾ പകച്ചുപോയ നിലയിലാണ്. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതോടെ ആശുപത്രികളിലും അഭയകേന്ദ്രങ്ങളിലുമുള്ള സ്ഥിതിഗതികൾ അതികഠിനമായി മാറുകയാണ്. ഹമാസ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് വെടിനിർത്തലിനായി തികച്ചും തുറന്ന മനസ്സാണ് തങ്ങൾക്കെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം യു എസ് പ്രതിനിധി ആദം ബോഹ്ലർ നടത്തിയ പരാമർശങ്ങൾ പലസ്തീൻ ജനതയിൽ ആശങ്ക നിറയ്ക്കുന്നതാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയം എല്ലാ ബന്ദികളുടെയും മോചനം ഉറപ്പാക്കൽ എന്നതാണെന്ന് പറഞ്ഞെങ്കിലും ഇസ്രയേലിന് അനുകൂലമായ നയങ്ങളാണ് അമേരിക്ക തുടക്കമിടുന്നത്. മധ്യസ്ഥരായ ഈജിപ്ത് പുതിയൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിലും ഇസ്രയേൽ അതിനെ അംഗീകരിക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. ഇതോടെ ഗസയിൽ പലസ്തീൻ ജനത നേരിടുന്ന ദുരിതം തീവ്രതയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണവും മരുന്നും പോലും ഗസയിലേക്ക് കടത്താൻ അനുവദിക്കാത്ത ഇസ്രയേൽ ജനജീവിതം മുഴുവനായും തകർക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. അതേസമയം ഗസയിലെ ജനങ്ങളെ പൂർണ്ണമായും പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ നേതാവ് സ്മോട്രിച്ച് നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഓരോ ദിവസവും അയ്യായിരം പേരെ ഗസയിൽ നിന്ന് നിർബന്ധിതമായി ഒഴിപ്പിച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ ഈ നീക്കം പൂർത്തിയാക്കാമെന്ന് അവകാശപ്പെടുന്നതായിരുന്നു ഈ നിർദ്ദേശം. ഇസ്രയേലിന്റെ യഥാർത്ഥ ലക്ഷ്യം തുറന്നു കാണിക്കുന്നതാണ് ഇതെന്ന് വ്യക്തമാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പുതിയ സൈനിക മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തുകയും വെടിനിർത്തൽ ചർച്ച പരാജയപ്പെട്ടാൽ ഗസയിൽ വീണ്ടും ആക്രമണം ആരംഭിക്കുമെന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. ഇതോടെ ദോഹയിൽ നടക്കുന്ന ചർച്ചകളിൽ യഥാർത്ഥത്തിൽ സമാധാനത്തിനുള്ള ഒരു സാധ്യതയുണ്ടോ എന്ന ആശങ്ക പലസ്തീൻ ജനതയിൽ വ്യാപകമായി ഉയരുകയാണ്.